Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
H V A C R എംപ്ലോയീസ് അസോസിയേഷൻ Aluva താലൂക്കിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണം Angamaly saint Mary's L P സ്കൂളിൽ സംഘടിപ്പിച്ചു. വൃക്ഷത്തൈ വിതരണത്തിന്റെ ഉദ്ഘാടനം ഫാദർ ജെൻസ് പാലച്ചോട്ടിൽ നിർവഹിച്ചു.
അപ്പൊ ഈ പ്ലാവ് എന്ന് വെച്ചാൽ ആട് നിന്നു. പക്ഷെ എന്റെ മഹാഗണി ആയതുകൊണ്ട് തന്നെ ഞാൻ
ഒരു ഗ്ലാസ് വെള്ളം ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത്രയും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ പേരിൽ ഒരു ചെറിയൊരു വൃക്ഷം വീട്ടിൽ നമ്മൾ അതേപോലെ പൊതുസമൂഹത്തിൽ ഇറങ്ങേണ്ട ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. പ്രകൃതിക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു. ഇതൊക്കെ മനുഷ്യൻ ചെയ്യുന്ന എന്താ തെറ്റായ പ്രവൃത്തികളുടെ പരിണിതം വഹിച്ചുകൊണ്ട് ഞാൻ പ്രകൃതിയുടെ ഒപ്പം ഉണ്ടാ പരിസ്ഥിതി ദിനം നിങ്ങളുടെ ഏവരുടെ ഒപ്പം.
എല്ലാവർക്കും ഈ പരിസ്ഥിതി ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും എച്ച് എമ്മിന്, പിന്നെ അതുപോലെ മറ്റധ്യാപകർക്ക്, ഇവിടെ വന്ന പി ടി എക്കാരുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസ. വേൾഡ് എൻവയോൺമെന്റൽ ഡേ ഇതൊക്കെ നിങ്ങളുടെ ബുക്കിൽ എഴുതി വെക്കണം, വേണ്ടേ? ഒന്ന് വായിച്ചു നോക്കണം. അതൊക്കെയാണ് പ്രവർത്തനങ്ങൾ. പഠന
പ്രവൃത്തിയായിട്ട് ഒരു അഡ്വഞ്ചറസ് പ്രവൃത്തിയായിട്ട് എടുക്കുക. വീട്ടിൽ ചെല്ലുക, ചെറിയൊരു കൊത്തിയൊക്കെ എടുക്കുക, ചെറിയായിട്ട് മണ്ണൊക്കെ മാറ്റി ചെടിയൊക്കെ വെച്ച് എല്ലാ ദിവസവും നനച്ച് പരിപാലിപ്പിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എന്താണ് പരിസ്ഥിതി ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പ്രകൃതിയോട് ചേർന്ന് ഒരു ജൈവ മനുഷ്യരായി ജൈവികമായ എല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട്.
വെള്ളം വെള്ളത്തിലാ എന്ന് പറയാ ആനീസിനോട് പറയാം.
അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജെൻസ് പാലച്ചുവട്ടിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി എസ് എസ് ഭവ്യ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. School head mistress Betty Thomas, Angamaly municipal standing committee അംഗം Paul Jover, councillor Lissy teacher, H V A C R സംസ്ഥാന സെക്രട്ടറി മനോജ് കെ ആർ, അധ്യാപക ലൂക്കോസ് ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ എല്ലാവരും ചേർന്ന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. തുടർന്ന് കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി.
മനസ്സിന് നമുക്ക് നമ്മളോട് കാട്ടിയ ആ സ്നേഹത്തിന് എല്ലാവരും ഒന്ന് കയ്യടിച്ച്.
നന്ദിയുടെ രണ്ട് വാക്ക് പറയാം.
ഒരുമിച്ച് പറയാം, ഒരുമിച്ച് പറയാം കേട്ടോ.
ഒന്നൂടെ.
അപ്പൊ ഞാൻ ആ ചേട്ടൻ റെഡി വൺ ടു ത്രീ പറയും, അതിന് ശേഷം പറയാം കേട്ടോ. ഓക്കെ. ആ
അപ്പൊ പച്ച കളറിനോട് നമുക്കൊരു വല്ലാത്ത ഒരു സ്നേഹമുണ്ട്. കാരണം ഈ പ്രകൃതിയുടെ നിറം എന്ന് പറയുന്നത് പച്ചയാണ്. ഞാൻ പണ്ട് വായിച്ച ഒരു കവിതയിലെ വരികൾ ഓർമ്മിക്കുകയാണ്. പനിക്കുന്ന ഭൂമിക്ക് പച്ചപ്പിൻ്റെ കുട. ഈ പരിസ്ഥിതി ദിനത്തിൽ നിങ്ങളുടെ മനസ്സിൽ നിൽക്കേണ്ടത് ഇതാണ്. നമ്മുടെ ഭൂമിക്ക് ഒരു പനി ഉണ്ടെങ്കിൽ ആ പനിക്കുന്ന ഭൂമിക്ക് നിങ്ങൾ കൊടുക്കുന്ന പച്ചപ്പിൻ്റെ കുടയാണ് ഓരോ വൃക്ഷത്തൈയും. ഒരു വൃക്ഷം, ഒരു വൃക്ഷത്തൈ, ഒരു ചെടി നിങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ അത് ഈ ഭൂമിക്ക് കൊടുക്കുന്ന സന്തോഷം, ആശ്വാസം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അങ്ങനെ ഇന്നേ ദിവസം നിങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഓരോ വൃക്ഷത്തൈകളും അത് കൊടുക്കുന്ന ഒരു സന്ദേശം വളരെ വലുതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ, ചെടികൾ നട്ടുപിടിപ്പിക്കാൻ കുട്ടികൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.
ഇന്നത്തെ ഈ നല്ല ദിവസം നിങ്ങളോടൊപ്പം സന്തോഷം പങ്കിടാൻ സാധിച്ചതിൽ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. ഞാനും ഈ കുട്ടി കുട്ടികളുടെ ഒപ്പം പഠിച്ചിരുന്ന കാലഘട്ടത്തിലേക്ക് ഒന്ന് മനസ്സെത്താനായിട്ട് സാധിച്ചു. ഈ കുട്ടികളോട് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയല്ല, അവരുടെ സന്തോഷത്തിനൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പറയുന്നതൊക്കെ അവർക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റണം. ഇപ്പൊ അവർക്ക് ഗ്രഹിക്കാൻ പറ്റുന്നത് അവരുടെ അവരുടെ കയ്യിരിക്കുന്ന ആ എഴുതി വച്ചിരിക്കുന്ന അതിനകത്ത് തന്നെ അവർ തിരിച്ചു നോക്കി വായിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഉൾക്കാ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാനാണ് നമുക്കിപ്പോൾ സാധിക്കുന്നത്. അപ്പൊ കുട്ടികളെല്ലാവരും അധ്യാപകരും മുതിർന്നവരും പറയുന്നത് കേട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന ഒരു വളർച്ചാ കാലഘട്ടമാണിത്. എന്ത് നല്ല കാര്യങ്ങളും എന്ത് മറ്റു കാര്യങ്ങളും ചെയ്യാനായിട്ട് മനസ്സ് തയ്യാറാകുന്ന സമയമാണ് നമ്മുടെ വിദ്യാഭ്യാസ കാലം. അപ്പൊ ഇന്ന് നമ്മളിപ്പോ വെയിലായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി നിന്ന് നമുക്ക് ഈ തണലേകാൻ സാധിച്ചത് ഏതാണ്? ഈ മരമാണ്. ഇതെന്നോ ഇതിനു മുമ്പ് ആരോ വെച്ച മരമാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒരു ചെറിയൊരു തൈ, അത് നട്ടു കഴിഞ്ഞാൽ നാളെ അതൊരു ഫലമാവും. ഇവിടുത്തെ ഒരു ബോർഡിലുണ്ടത്. നാളെ അതൊരു ഫലമാകുമ്പോൾ അന്ന് നമ്മൾ മുതിർന്ന ആളാവും. ഇതേപോലെ പേരത്തൈ ഇതൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും നമ്മളിവിടെ പഠിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നൊക്കെ ഫലം നമുക്ക് അനുഭവിക്കാൻ പറ്റും.
സാറ് സൂചിപ്പിച്ച പോലെ തന്നെ വെയിൽ വന്നപ്പോ നമ്മൾ എവിടേക്കാ മാറിയുന്നേ? എവിടേക്കാ നമ്മൾ മാറുന്നേ?
ഉറക്കെ പറയേ, ഉറക്കെ ചോദിക്കണം.
മരത്തിന്റെ ആ അതന്നെ, മരത്തിന്റെ ചോട്ടിലേക്ക്. അപ്പോ ഇതിൽ എഴുതി വെച്ചിരുന്ന വാക്കുകൾ എന്താണ്? മരം ഒരു വരം, അല്ലെ?
വരം.
മരം ഒരു വരം. വളരെ ഭംഗിയായിട്ടാണ് കുട്ടികൾ ഇവിടെ പ്ലക്കാർഡുകളെല്ലാം പോസ്റ്ററുകളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല രീതിയിൽ അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട് പലരും തന്നെ. അതിൽ വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ സ്കൂളാണ് സെന്റ് മേരീസ് എൽ പി സ്കൂളാണെന്ന് ഈ പരിസ്ഥിതി ദിനം ആഘോഷിക്കാനായിട്ട് തെരഞ്ഞെടുത്ത് അവരെല്ലാവരും വന്നിട്ടുണ്ട്. നിങ്ങളുടെ സാമൂഹ്യ സേവനത്തിനും നന്മയ്ക്കും ഞാൻ പ്രത്യേകിച്ച് ആശംസകൾ നേരുന്നു. പിന്നെ അടുത്തായിട്ട് പരിസ്ഥിതി ദിനം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാമോ? പരിസ്ഥിതിയെ സ്നേഹിക്കുക. ഇപ്പൊ തന്നെ മരം നമ്മൾ കീഴിൽ മരത്തിന്റെ കീഴിൽ കണ്ട ഇപ്പൊ എപ്പോഴും നമ്മൾ കേട്ടല്ലേ ആ പാട്ട്. ഞാൻ ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവിടെയായിരുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നാളേക്കു വേണ്ടി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.